അറിയില്ല കുട്ടി, വല്ലാത്തൊരു ആത്മബന്ധം തോന്നി, വാത്സല്യം തോന്നി. പക്ഷെ അതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ മകൻ്റെ പെണ്ണായി നിന്നെ കണ്ടുപോയി. നിർമ്മല തുറന്നു പറഞ്ഞപ്പോൾ നന്ദ ഭാവഭേദമില്ലാതെ നിർമ്മലയെ നോക്കി. എങ്കിൽ എന്നെക്കുറിച്ച് എല്ലാം അറിയണം. ഞാനിപ്പോൾ ഇവിടെ കിടക്കുന്ന വരെയുള്ള നിമിഷങ്ങൾ വരെ ഞാൻ തന്നെ എന്നെക്കുറിച്ചെല്ലാം പറയാം, എങ്കിലല്ലേ പൂർണ്ണമാകൂ. നിർമ്മലയെ നോക്കി നന്ദ എല്ലാം പറഞ്ഞു തുടങ്ങി. ഗൂഗിളിനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ അവളുടെ ആത്മഹത്യ ശ്രമം വരെ. പകുപ്പും നടുക്കവും അമ്പരപ്പും നിറഞ്ഞ മുഖത്തോടെ നിർമ്മല അവളെ കേട്ടിരുന്നു. ഇനി പറയും, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഗോകുലേട്ടനെ മറക്കാനോ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാനോ എനിക്ക് കഴിയില്ല. ആരൊക്കെ എന്നെ വെറുത്താലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്. നിർമ്മല ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി കസേരയിൽ പോയി ആലോചനയോടെ ഇരിക്കുന്ന നിർമ്മലയെ കണ്ടപ്പോൾ നന്ദ കാര്യങ്ങളൊക്കെ അവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് സിദ്ധുവും നന്ദനിക്കും മനസ്സിലാക്കി. സാവിത്രി നന്ദയുടെ അടുത്തിരിപ്പുണ്ടായിരുന്നു. ചന്ദ്രൻ വീട്ടിലേക്ക് പോയപ്പോഴാണ് സാവിത്രി ഹോസ്പിറ്റലിൽ വന്നത്. ദേവി ചേച്ചിയുടെ കടുത്ത പിണക്കത്തിലാണ്. അവളൊന്ന് മയങ്ങിയ നേരത്താണ് ദേവ് നന്ദയെ കയറി കണ്ടത്. അമ്മേ, എന്താലോചിച്ചിരിക്കുക? നിർമ്മലയുടെ അരികിൽ സിദ്ധു വന്നിരുന്ന് വിളിച്ചു. ആ കുട്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി സിദ്ധു, നിന്റെ പെണ്ണായി. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഇത്രയൊക്കെ സംഭവിച്ചെന്നും ഒരാൾ ഇത്രയേറെ ഇപ്പോഴും പ്രണയിക്കുമെന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ നാട്ടിൽ വന്നപ്പോൾ തന്നെ ടീച്ചറിനെ കുറിച്ച് എല്ലാം മറഞ്ഞതാ. അമ്മ അതൊക്കെ മറന്നു കളയും. സ്വന്തം വീട്ടുകാരും ഗോകുലിൻ്റെ വീട്ടുകാരും ആവുന്നത്ര ശ്രമിച്ചിട്ടും ടീച്ചറിൻ്റെ മനസ്സ് മാറിയിട്ടില്ല, ഇനി മാറുകയില്ല. ഞാൻ ടീച്ചറിനെ മറ്റൊരർത്ഥത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ തീരുമാനം മാറ്റിയിട്ടില്ല സിദ്ധു. സിദ്ധു സംശയത്തോടെ നിർമ്മലയെ നോക്കി. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? മരിച്ചു പോയിട്ടും ആ പയ്യനെ ഇത്രയേറെ സ്നേഹിക്കുന്ന നന്ദയ്ക്ക് ഉറപ്പായും താലി കെട്ടുന്ന ആളിനെ ജീവനെ പോലെ സ്നേഹിക്കാൻ കഴിയും. ആ വീട്ടുകാരെ സ്വന്തമായി കണ്ട് സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അവൾ കയറി ചെല്ലുന്ന ഏത് വീടായാലും അവർ ഭാഗ്യമുള്ളവരായിരിക്കും. എനിക്ക് അവളെ തന്നെ മതി എൻ്റെ മരുമകളായിട്ട്. നിർമ്മല സിദ്ധുവിൻ്റെ കരം കവർന്നു. അമ്മ, നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരു മനുഷ്യനെ കണ്ടില്ലേ? ഗോകുലിന് മുമ്പ് ടീച്ചർ പ്രണയിക്കുന്ന, ഇപ്പോഴും ടീച്ചറിന് വേണ്ടി കാത്തിരിക്കുന്ന ആളാണ് അത്. ഒരുപക്ഷെ ടീച്ചറിൻ്റെ മനസ്സ് മാറിയെങ്കിൽ തന്നെ അയാളല്ലേ ടീച്ചറിനെ അറിയിക്കുന്നത്. നിർമ്മല അവനെ ഞെട്ടലോടെ നോക്കി. നന്ദയ്ക്ക് അവളുടെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ ആകമായിരുന്നില്ലേ? നന്ദ തീരുമാനിക്കട്ടെ, ഞാൻ ഇറങ്ങുക. നീ ഇനി എപ്പോഴാ വരുന്നത്? നിന്റെ അച്ഛനവിടെ ദേഷ്യത്തിലാണ്, വേഗം വന്നേക്കണം. നിർമ്മല അവനെ നോക്കി പറഞ്ഞുകൊണ്ട് എണീറ്റു. സാവിത്രിയോടും ദേവിനോട് യാത്ര പറഞ്ഞ് നിർമ്മല ഇറങ്ങിയപ്പോൾ നന്ദൻ പാർക്കിംഗ് വരെ കൂടെ പോയിരുന്നു. വൈകിട്ടോടെ നന്ദയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ ദേവി ഒന്നും അറിയിച്ചിരുന്നില്ല. അറിഞ്ഞാൽ BP കൂടി അവർ കുഴഞ്ഞു വീഴുമെന്ന് രാഹുലിന് അറിയാമായിരുന്നു.
ശ്രീദേവിയോട് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറഞ്ഞ് കാത്തു രാഹുലിന്റെ കൂടെ നന്ദയെ കാണാൻ ഇറങ്ങിയതാണ്. നീ എന്നോട് പിണക്കമാണോ ദേവു? നന്ദയുടെ മുടി ചീകി പിന്നിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ദേവിനോട് നന്ദ ചോദിച്ചു. വലിയ സാഹസിക കഴിഞ്ഞിരിക്കുമല്ലേ, ഇനി ഞാൻ സംസാരിച്ച് ക്ഷീണിക്കേണ്ടെന്ന് കരുതി. ദേവു ചേച്ചിയോട് ക്ഷമിക്കും മോളെ, പറ്റിപ്പോയി. ദേവിന്റെ കവിൾ പിടിച്ചുകൊണ്ട് നന്ദ പറഞ്ഞപ്പോൾ ചേച്ചിയുടെ സ്വഭാവത്തിലെ മാറ്റം ദേവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം മാത്രം, ഞങ്ങളുടെ മുഖമൊന്നും ഓർത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമായിരുന്നു. സത്യം പറഞ്ഞ ഗൂഗിളിന്റെ ആത്മാവ് പോലും ചേച്ചി കാരണം ഗതി കെട്ടാ തലയുമായിരിക്കും. നന്ദ പകപ്പോട് അവളെ നോക്കി. ദേവ് പിന്നീടൊന്നും പറയാതെ മുറിയിൽ നിന്നിറങ്ങിയപ്പോഴാണ് കാത്തും രാഹുൽ അകത്തേക്ക് വന്നത്. കാത്തു ഓടി വന്ന് നന്ദയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചേച്ചി. നന്ദ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. വീർത്ത മുഖവുമായി ദേവു ചവിട്ടിക്കുലുക്കി പോകുന്നത് ചിരിയോടെ രാഹുൽ നോക്കി നിന്നു. ചേച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ, അന്നേരത്തെ പൊട്ടബുദ്ധിക്ക് ചെയ്തതാ. ദേവിയമ്മ അറിഞ്ഞോ? നന്ദ ടെൻഷനോട് ചോദിച്ചപ്പോൾ കാത്തില്ലെന്ന് തലയാട്ടി. അച്ഛൻ വന്നത് മുതൽ ഒരേ കിടപ്പ. ചേച്ചിയോട് 1000 തവണ മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയെ മറ്റുള്ളവർ പരിഹസിച്ചു. ഓരോന്ന് പറയുന്ന അച്ഛനെ സഹിക്കുന്നില്ല. അച്ഛന്റെ അവസാനത്തെ ആഗ്രഹമാണ് ചേച്ചിയുടെ വിവാഹമെന്ന് കൂടി പറഞ്ഞു. അച്ഛനെന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ നടക്കുന്നേ. രാഹുൽ പറഞ്ഞപ്പോൾ നന്ദ പകപ്പോടെ അവനെ നോക്കി. ഒരുപാട് തവണ ചോദിച്ചു മടുത്തൊരു ചോദ്യത്തിന് ഒരു ഉത്തരം തന്നെ കേൾക്കുന്നത് രാഹുൽ. അച്ഛൻ എന്നെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്തു കല്യാണം കേൾപ്പിക്കാനുള്ള പ്ലാനിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ രാഹുൽ, കാത്തുവിന് പകരം മറ്റൊരു പെണ്ണിനെ മനസ്സിൽ ചിന്തിക്കാൻ എനിക്ക് കഴിയൂ? രാഹുൽ ഇല്ലെന്ന് തലയാട്ടി. പക്ഷെ കാത്തു എന്റെ കൂടെ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്, അവളെന്റെ ഭാര്യയാണ്. പക്ഷെ ഗോകുലേട്ടൻ ചേച്ചിയും അങ്ങനെയല്ലായിരുന്നില്ല. ഏട്ടൻ ഈ ലോകത്തിന്ന് ജീവനോടില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല ചേച്ചി. ചേച്ചിക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്ന, ചേച്ചിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ മനസ്സിൽ മുറിവുകളുണ്ടാക്കുന്നതല്ലാതെ അതിന് പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാകില്ല. നന്ദ മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി. നിങ്ങൾ സംസാരിച്ചിരിക്കും, ഒരു കോൾ ചെയ്യണം, ഞാൻ പുറത്ത് കാണാം. രാഹുൽ അവരെ ഒന്ന് നോക്കി പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവൻ നേരെ പോയത് അശോകന്റെ മുറിയിലേക്കായിരുന്നു. എങ്ങനെയുണ്ടെങ്കിൽ? രാഹുൽ കുശലം ചോദിച്ചപ്പോൾ അശോകൻ ചിരിയോടെ അവനെ നോക്കി. കാണാനില്ലല്ലോ മോനെ ഈ വഴിക്കൊക്കെ, വരണമെന്ന് വിചാരിക്കും, പക്ഷെ പലതും ഓർക്കുമ്പോൾ മനസ്സും മടുക്കും. അവളുടെ വിധി അതാണ്, സമാധാനിക്കാം. ആവുന്നത്ര ശ്രമിച്ചിട്ടും അവൾ മനസ്സ് മാറ്റാൻ തയ്യാറല്ലല്ലോ. ഇനിയിപ്പോൾ കൂടുതൽ ഫോഴ്സ് ചെയ്ത് മാനസികമായി ബുദ്ധിമുട്ട് കൂടി ഉണ്ടാക്കണ്ട. ദേവിന്റെ കാര്യം ഉടനെ നടത്തണം എന്നാണ് ആഗ്രഹം. അവൾക്ക് 6 മാസത്തിനുള്ളിൽ നല്ല സമയമാണ്. അത് കഴിഞ്ഞാൽ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നിന്റെയെങ്കിലും കല്യാണം നേരെവണ്ണം നടത്തി കാണണമെന്ന് ആഗ്രഹമുണ്ട്. ചേച്ചിയുടെ നടക്കും അങ്കിളെ, ഞാൻ വാക്ക് തരാം. ദേവിന്റെ നടക്കും, ഒപ്പം നന്ദേച്ചിയുടെ നടക്കും. അശോകൻ അവനെ സംശയത്തോടെ നോക്കി. എല്ലാം അറിയുന്ന ഒരാൾ തന്നെ ചേച്ചിയെ വിവാഹം കഴിക്കും. ഒരാളുടെ ഭാര്യയാകുമ്പോൾ ചേച്ചി സ്വയമേ ഗോകുലേട്ടനെ മറന്നോളും.
അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അശോകൻ അവിശ്വാസത്തോടെ അവരെ നോക്കി. മീറ്റിംഗ് ഉള്ളതിനാൽ സിദ്ധു തിരിച്ചു പോകാൻ തയ്യാറാവുകയായിരുന്നു. ഒരു ദിവസം നിൽക്കാൻ ഓടി വന്നപ്പോൾ ഹോസ്പിറ്റലായില്ലേ മോനെ? യാത്ര പറയാൻ വന്നപ്പോൾ സിദ്ധുവിനോട് സാവിത്രി വല്ലായ്മയോട് ചോദിച്ചു. ഓ, അതൊന്നും സാരില്ല ആൻറ്റി, എല്ലാവരും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വലിയ ഉത്തരവാദിത്തമില്ല തലയിൽ, മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇറങ്ങട്ടെ എന്നാൽ, 10 മണിക്ക് മുമ്പ് ഓഫീസിലെത്തണം, ഒരു ക്ലൈന്റ് മീറ്റിംഗ് ഉണ്ട്. സിദ്ധു ചിരിയോടെ എണീറ്റു. നന്ദ സോപാനത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇറങ്ങട്ടെ ടീച്ചറേ, ഇനി ഇതുപോലെ അബദ്ധമൊന്നും കാണിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചിലരൊക്കെ ഭൂമിയിലുണ്ട്. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. ദേവ് അവനെ നോക്കി. സിദ്ധു അവളുടെ കവിളിൽ ഒന്ന് പിടിച്ചു വലിച്ചു വിട്ടു. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നിന്നെയാടി കാന്താരി. അവിടെ മൂന്നെണ്ണത്തിന് നിന്നെ കാണാൻ മുട്ടി നിൽക്കുക. ഇടയ്ക്ക് അവരെയും കൂട്ടി ഞാൻ വരാം കേട്ടോ. ദേവ് സങ്കടത്തോടെ അവനെ നോക്കി. സിദ്ധു കാറിൽ കയറിയിരുന്നു. നന്ദനെ നോക്കി. പോയിട്ട് വരാടാ. നന്ദൻ തലകുലുക്കി. സിദ്ധുവിൻ്റെ കാർ മറയുന്നത് വരെ നന്ദൻ അവിടെ നോക്കി നിന്നു. മോനിന്ന് ലീവാണോ? നന്ദനോട് സാവിത്രി ചോദിച്ചു. ഇന്ന് ലീവെടുത്തു. എന്താ ആൻറ്റി? ഒന്ന് കണിയാൻ്റെ അടുത്ത് വരെ പോകണം, ദേവിൻ്റെ ഹൃദയനില കുറിക്കാൻ. ദേവ് നെട്ടി സാവിത്രി നോക്കി. അതെന്തിനാമ്മ ഇപ്പോ? വയസ്സ് 23 കല്യാണപ്രായമായി. നിന്റെ ചേച്ചി എന്തായാലും കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല. നിനക്ക് 6 മാസം വരെ സമയമുള്ളൂ, അതിനിടയ്ക്ക് നടത്തണം. എനിക്കിപ്പോൾ കല്യാണം വേണ്ട, അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ. ദേവ് ദേഷ്യത്തിൽ സാവിത്രിയെ നോക്കി പറഞ്ഞു. എന്ത് വേണ്ടെന്ന്? ഒരുത്തിയെ പറഞ്ഞ കേൾക്കാതെ തലതിരിഞ്ഞു പോയി. ഇനി നീയും കൂടെ ഞങ്ങളെ വിഷമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിനക്ക് നല്ല ആശകൾ വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നടത്തണം. എന്തിനാ അമ്മ ഇത്ര ധൃതി? ചേച്ചിയുടെ ജീവിതം പോലെ എൻ്റെ ജീവിതം കോഞ്ഞാട്ടാകാനാണോ? ദേവുവിൻ്റെ മൂക്കിൻ ചുമ്പത്ത് ചുവക്കുന്നതും ദേഷ്യം കൊണ്ട് മുഖം വീർത്തം കണ്ട് നന്ദൻ ചിരിയോടെ നോക്കി. നന്ദയ്ക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അതിന് നല്ല കാര്യമുണ്ടെങ്കിൽ ചെയ്യാമേ. എന്തായാലും എന്നെ നോക്കി നിങ്ങൾ സമയം കളയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവസാനം നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ ഇനി എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്ന്. നന്ദ പറഞ്ഞപ്പോൾ സാവിത്രി അവളെ നോക്കി കണ്ണുരുട്ടി. സാവിത്രി, മണിയാലത്തെ ശങ്കരൻ്റെ മോളില്ലേ, അവിടെ സഹോദരൻ്റെ മകന് വേണ്ടി ദേവിനെ ചോദിച്ചിരുന്നു. ചെക്കൻ പോലീസാ. പിന്നെ ആകെയുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ അവർക്ക് എടുത്താ പോകുന്ന സ്ത്രീധനം വേണം. നല്ല കൂട്ടരാണ്, പയ്യനാണെങ്കിൽ നല്ല സ്വഭാവം. ചന്ദ്ര ഉമ്മറത്തിറങ്ങി വന്ന് പറഞ്ഞപ്പോൾ ദേവദേശത്തിൽ പല്ല് കടിച്ച് ചന്ദ്രനെ നോക്കി. അവരെന്തൊക്കെയാണ് ചോദിക്കുന്നത്? 70 പവനൊരു കാറും. സാവിത്രി പകപ്പോടെ ചന്ദ്രനെ നോക്കി. അത്രയൊന്നും കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അന്ന് ഗൂഗിൾ പോലും ഇത്രയൊന്നും ചോദിച്ചില്ലായിരുന്നു. അങ്ങനെ സ്ത്രീധനം മേടിച്ച് വന്ന് കിട്ടുന്നെന്ന് എനിക്ക് വേണ്ട. ഞാൻ എന്താ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്? വിൽപ്പന ചരക്കാണോ? ദേവ് കൈമാറിൽ പിണച്ചു വെച്ചുകൊണ്ട് ഉമ്മറപ്പടിയിൽ കയറിയിരുന്നു. അത്രയും സ്ത്രീധനമൊന്നും കൊടുത്തിട്ട് കെട്ടിച്ചു വിടണ്ടമ്മേ, നമ്മളെ കൊണ്ട് കൂട്ടിയേ കൂടില്ല ഇത്രയും സ്വർണം. നമ്മൾ എവിടെ നിന്ന് ഒപ്പിക്കാനാണ്? നന്ദ പറഞ്ഞപ്പോൾ സാവിത്രിയും തലയാട്ടി. നിന്നോട് ഇതിലാരും അഭിപ്രായം ചോദിച്ചത്? നിനക്ക് നിന്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. ഇത് ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചോളാം. ചന്ദ്രൻ നന്ദയെ നോക്കി പറഞ്ഞു. അതെന്ത് വർത്തമാനാണ്? നിങ്ങളൊക്കെ ഒരു പ്രാവശ്യം ആലോചിച്ചുറപ്പിച്ച് വിവാഹമായിരുന്നു എൻ്റേത്. അങ്ങനെ ആലോചിച്ചുറപ്പിച്ച് വിവാഹമായിരുന്നു കൊണ്ടാണ് ഗൂഗിൾ മരിച്ചപ്പോൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്. നിനക്കതിന് വയ്യല്ലോ, പിന്നെന്തിനാ ഞങ്ങളെ കുറ്റം പറയുന്നത്?
ഇന്നത്തെ നിന്റെ ജീവിതത്തിലുള്ള കാരണക്കാരി നീ തന്നെയാണ്. അതിൽ ഞങ്ങളാരും കുറ്റക്കാരല്ല. വർഷം 3ആയി ഒരു വിധയെ പോലെ നീ ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് മാനസിക രോഗമുണ്ടെന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ വർഷങ്ങളുള്ള പ്രണയമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ അവനോർത്ത് നീ പോയി ജീവിതം കളയുന്നത്? ഇവളുടെ വിവാഹമെങ്കിലും നേരെ ചൊവ്വ നടത്തണമെന്നുണ്ട്. മാമ, ഇതും പറഞ്ഞ് കിട്ടിയ അവസരത്തിന് ചേച്ചിക്കിട്ട് കുത്തല്ലേ. എനിക്കിപ്പോ കല്യാണം വേണ്ട, അത്ര തന്നെ. ദേവ് ചവിട്ടിത്തുള്ളി എണീറ്റ് പോയപ്പോൾ കേട്ട് തയമ്പിച്ച കാര്യമാണെന്നോർത്ത് നന്ദ പത്രവും വായിച്ചിരുന്നു. ഏറ്റില്ലല്ലേ? മുറ്റത്തിറങ്ങുന്ന ചന്ദ്രനോട് നന്ദൻ ചോദിച്ചു. പോത്തിന്റെ ജന്മാണെന്ന് തോന്നുന്നു, എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഏൽക്കുന്നില്ല. മാമ വിഷമിക്കേണ്ട, ടീച്ചറിനെ ബ്രെയിൻ വാഷ് അടുപ്പിച്ച് നമുക്ക് വഴിക്ക് കൊണ്ടുവരാം, നന്ദൻ ചിരിയോടെ പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ രഹസ്യമായി സംസാരിക്കുന്നത് കണ്ട് നന്ദയുടെ കണ്ണുകൾ ചുരുങ്ങി. കുളപ്പടവിൽ കുളത്തിലേക്ക് ദേഷ്യത്തിൽ കല്ല് വലിച്ചെറിയുന്ന ദേവു. ഞാനിങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. കല്യാണം പോലും അങ്ങനെ ഏതെങ്കിലും കോന്തനെ കെട്ടി അവൻ്റെ അടിമയെ ജീവിക്കാൻ എനിക്കൊന്നും പറ്റില്ല. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൾ കല്ലുകൾ ഓരോന്നായി കുളത്തിൽ വലിച്ചെറിഞ്ഞു. അവളെ വീക്ഷിച്ച് നിന്നിരുന്ന രണ്ട് കണ്ണുകൾ ചുണ്ടിലൂറിയ ചിരിയോട് പിന്തിരിഞ്ഞു. ദിവസങ്ങൾ ആർക്കു വേണ്ടി കാത്തു നിന്നില്ല. 4 ദിവസം കഴിഞ്ഞു. നന്ദ സ്കൂളിൽ പോയി തുടങ്ങി. കയ്യിൽ കെട്ടുണ്ടായിരുന്നു. വണ്ടി ഓടിക്കാൻ പറ്റാത്തതിനാൽ നന്ദനൊപ്പം കാറിലായിരുന്നു വന്നു പോയിക്കൊണ്ടിരുന്നത്. ആ പേരും പറഞ്ഞ ചന്ദ്രൻ ശ്രീരാഗിനെ ഇവരെ കയറ്റാൻ നോക്കിയെങ്കിലും നന്ദന്റെ മനസ്സറിഞ്ഞ ശേഷം ശ്രീരാഗിന്റെ ആശങ്ക ഒഴിഞ്ഞിരുന്നു. മേലാൽ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞുകൊണ്ട് വരരുതെന്ന് ശ്രീരാഗ് അയാളെ വിലക്കി. തന്നെ കാണുമ്പോൾ ഒരു പുഞ്ചിരി തന്നിട്ട് പോകുന്ന നന്ദയെ കാണുമ്പോൾ ഉള്ളിലൊരു തണുപ്പ് നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മണിയാലത്തുകാർക്ക് ദേവിനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയതിനാൽ സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ അവരൊന്ന് അഴിഞ്ഞിരുന്നു. ഇപ്പോൾ 50 പവൻ മാത്രം കൊടുത്താൽ മതിയെന്നായിരുന്നു ആവശ്യം. ചെക്കന് മിക്ക നാൾക്കും ചേരാത്ത ജാതകമായിരുന്നു. അതുകൊണ്ടാണ് അവരൊന്ന് അയഞ്ഞത് തന്നെ. സാവിത്രി, നമുക്ക് നാട്ടിലെ എൻ്റെ വീടും സ്ഥലം അങ്ങ് വിൽക്കാം. 50 പവൻ വാങ്ങി മിച്ചം പൈസയും കിട്ടും, അശോകൻ പറഞ്ഞു. വേണ്ട അശോകേട്ട, അതവിടെ കിടക്കട്ടെ. അച്ഛനമ്മ ഉറങ്ങുന്ന മണ്ണല്ലേ, വേറെന്തെങ്കിലും വഴി നോക്കാം. എന്തായാലും ഈ ആലോചന വിട്ട് കളയേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല കൂട്ടരാ. നല്ല കൂട്ടരായിട്ടാവുമല്ലേ ഇങ്ങനെ ലേലം വിളിക്കുന്ന പോലെ സ്ത്രീധനം കൂട്ടിയും കുറച്ചും ചോദിക്കുന്നേ? ദേവ് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് ചോദിച്ചു. ഒരു പോലീസുകാരനല്ല ചെക്കന്. അത് മാത്രമല്ല, നമ്മളെക്കാൾ ഉയർന്ന സാമ്പത്തികമുണ്ട്. അവർ അത്രയൊക്കെ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? സാവിത്രി ചോദിച്ചപ്പോൾ ദേവ് കൈകെട്ടി സാവിത്രി നോക്കി. ആദ്യം ജാതകം നോക്കി, പിന്നീട് പെണ്ണ് കണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ സാധാരണ സ്ത്രീധനൊക്കെ ചോദിക്കുന്നേ. ഇവിടെ നേരെ തിരിച്ചാണല്ലോ അമ്മേ. നാളെ സമ്പത്ത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ആ വീട്ടിൽ ഏതെങ്കിലും ഒരു കോണിൽ ഞാൻ ഒതുങ്ങി നിൽക്കുന്നത് അമ്മയ്ക്ക് കാണേണ്ടി വരും. ദേവു, ശാസ്ത്രിയോട് സാവിത്രി അവളെ അമർത്തി വിളിച്ചു. നമുക്കിത് വേണ്ട അമ്മേ. എന്നെ ഒന്ന് കാണുന്നതിന് മുമ്പ് ഇങ്ങനെ തൂക്കി വാങ്ങാൻ നോക്കുന്നതിൻ്റെ ഇടയിലേക്ക് എന്നെ ഇട്ട് കൊടുക്കല്ല അമ്മേ. അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. സാവിത്രി നെഞ്ചൊന്ന് നീറി. ദേവ് പോയി കഴിഞ്ഞു. അശോകൻ സാവിത്രി നോക്കി. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട് സാവിത്രി, നമുക്കിതങ്ങ് വിട്ടേക്കാം. ഒന്നിൻ്റെ ജീവിതമേ ഇങ്ങനെയായി. അവളെങ്കിലും നന്നായിട്ട് ജീവിക്കട്ടെ. അവളുടെ ജാതകം ചേരില്ലെന്ന് പറഞ്ഞാൽ മതി. സാവിത്രി മറുത്തു പറയാതെ തലകുലുക്കി മുറിക്ക് പുറത്തിറങ്ങി. ഏട്ടാ, അവരോട് പൊരുത്തമില്ലെന്ന് വിളിച്ചു പറഞ്ഞേക്ക്. സാവിത്രി പറയുന്ന കേട്ട് ചന്ദ്രൻ നെറ്റി ചുളിച്ചു.
അവൾ അത്രയും താല്പര്യം കാണിച്ചത് കൊണ്ടല്ലേ സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ ഒന്ന് താഴ്ന്നു തന്നത്. എന്നിട്ടിപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ ചന്ദ്രൻ അമർഷം പറഞ്ഞു. ഏട്ടാ, അവർ ദേവിനെ വിലപേശി വാങ്ങുവാണ്. നമ്മുടെ കുട്ടിക്ക് അവിടെ നല്ലൊരു ജീവിതം കിട്ടുമെന്ന് തോന്നില്ല. അത്രയും കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്നറിഞ്ഞിട്ടും അവർ അഴിഞ്ഞില്ലല്ലോ. അവർക്കൊട്ടും താല്പര്യമില്ലട്ടോ. അവൾക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, തല്ലിപ്പഴിപ്പിച്ച് കെട്ടിച്ച് വിട്ടാലും പിന്നെ പ്രശ്നങ്ങളുണ്ടാവും. നിന്റെ ഏട്ടത്തിയും ഞാനും പോലെ. ചന്ദ്രൻ തോർത്ത് കുടഞ്ഞ് ആ ഓർമ്മയിൽ പറഞ്ഞു. വൈകിട്ട് തന്നെ മണിയാലത്ത് വിളിച്ചു ചന്ദ്രൻ കാര്യം പറഞ്ഞു. ആ അധ്യായം അങ്ങനെ അവിടെ അവസാനിച്ചതിൽ ദേവ് സന്തോഷം കൊണ്ട് നന്ദയെ കെട്ടിപ്പിടിച്ചു. 2-3 ദിവസം കഴിഞ്ഞ് ഒരു ഞായറാഴ്ച സിദ്ധു വന്ന ദിവസം നന്ദൻ അവനെയും കൂട്ടി നന്ദയുടെ വീട്ടിൽ പോയി. സിദ്ധു മോനെപ്പോ വന്നു? ആകാംക്ഷയോടെ സാവിത്രി ചോദിച്ചു. ഇന്നലെ രാത്രി. അവൻ പുഞ്ചിരിയോട് മറുപടി പറഞ്ഞു. ഞാൻ ചായ എടുക്കാം. സാവിത്രി തിരിഞ്ഞടുക്കളയിലേക്ക് പോയപ്പോൾ ചന്ദ്രന്റെ സഹായത്തോടെ വാൽക്കർ ഊന്നി അശോകൻ ഉമ്മറത്ത് വന്നു. ആഹാ, അങ്കിൾ നടന്നു തുടങ്ങിയല്ലോ. ബഹുമാനത്തോടെ എഴുന്നേറ്റുകൊണ്ട് സിദ്ധു ചോദിച്ചു. ഇപ്പൊ നാട്ടുവൈദ്യമാ, അല്ലെങ്കിലും അവസാന പ്രതീക്ഷ ആയുർവേദത്തിലാണല്ലോ. അടുത്ത മാസം കിടത്തി ചികിത്സയുണ്ട്. അത് കഴിഞ്ഞാൽ കൂടുതൽ നടക്കാനാകുമെന്ന് വൈദ്യം പറഞ്ഞത്. ചന്ദ്രൻ പറഞ്ഞപ്പോൾ അശോകൻ സ്നേഹത്തോടെ ചന്ദ്രനെ നോക്കി. എന്തോ എടുക്കാൻ ചന്ദ്രൻ അകത്തേക്ക് പോയപ്പോൾ അശോകൻ അവരെ നോക്കി. ദേഷ്യവും ചൊറി പിടിച്ച വർത്തമാനൊക്കെ പുറമേയുള്ള മൂടുപടമായിരുന്നു. അളയനാളൊരു പാവമാണ്. നന്ദ ഇങ്ങനെയായി പോയതിൽ അളയന് നല്ല ദേഷ്യവും സങ്കടമുണ്ട്. കുഞ്ഞിലവൾ ഒരുപാട് എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയ ആളായിരുന്നു. ഇപ്പോൾ അവളുടെ ദേഷ്യത്തിൽ പുറത്തോരോന്ന് പറയുന്നതാണ്. അശോകൻ പറഞ്ഞത് ശരിയാണെന്ന് നന്ദനും സിദ്ധുവും തോന്നി. ആദ്യം ചന്ദ്രനെ കണ്ടുമുട്ടിയ സീനയ്ക്ക് രണ്ടാളും ഓർത്തു. സാവിത്രി ചായയുമായി വന്നപ്പോൾ ദേവ് പിന്നാലെ സ്വീറ്റ്സുമായി വന്നു. ഇതെന്താ വിശേഷം? സിദ്ധു ചോദിച്ചു. എന്റെ റിസൾട്ട് വന്ന് സിദ്ധുട്ടാ, തേർഡ് റാങ്ക് ഉണ്ട്, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ആഹാ, കൺഗ്രാസ് ദേവുട്ടി, നീ ഇത്ര പഠിപ്പാന്ന് ഞാൻ വിചാരിച്ചില്ല. ഓ, പഠിപ്പിയോ ഇവളോ? നന്ദ കിടന്ന് വായിട്ടലച്ചാണ് ഈ പെണ്ണ് ബുക്ക് തുറക്കുന്നത് തന്നെ. സാവിത്രി അവളെ നോക്കി കപട ദേഷ്യത്തിൽ പറഞ്ഞു. അയ ശരി, അമ്മ പറഞ്ഞാൽ തോന്നും ചേച്ചിയാണ് എന്റെ എക്സാം എഴുതിയതെന്ന്. കഷ്ടപ്പെട്ടത് മുഴുവൻ ഞാനും ക്രെഡിറ്റ് മൊത്തം അവൾക്കും. ദേവ് മുഖം വീർപ്പിച്ച് വെച്ചതും സിദ്ധു ചിരിയോടെ നന്ദനെ നോക്കി. അവിടെ മറ്റൊരു ഭാവമാണ്. പിന്നെ ആൻറ്റി, ഞങ്ങൾ വന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യം പറയാനാ. സിദ്ധുവാണ് തുടങ്ങി വെച്ചത്. അവൻ നന്ദനെ നോക്കി. നന്ദന് മുഖത്ത് ടെൻഷനുണ്ട്. എന്താ മോനെ? സാവിത്രി സംശയത്തോടെ ചോദിച്ചു. മുഖവരില്ലാതെ കാര്യം പറയാം. ആൻറ്റിയുടെ മകളെ എനിക്ക് തന്നേക്കുവോ? ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ്. നന്ദൻ പറഞ്ഞു നിർത്തിയപ്പോൾ സാവിത്രിയും ചന്ദ്രനും അശോകനും നെട്ടലോട് അവനെ നോക്കി.